Pathanamthitta ജില്ലയിലും ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ പ്രതിഷേധവുമായി ഡ്രൈവിംഗ് സ്കൂളുകൾ രംഗത്തെത്തി. C I T U, I N T U C, B M S ഉൾപ്പെടെ All Kerala driving school workers യൂണിയന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നത്. സൗകര്യങ്ങൾ ഒരുക്കാതെയുള്ള പരിഷ്കരണം അപ്രായോഗികമെന്നാണ് സംഘടനകളുടെ നിലപാട്. ഗതാഗത വകുപ്പ് ഇറക്കിയ സർക്കുലർ പിൻവലിക്കണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു. സംഘടനാ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷിബു അബ്രഹാം പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഘടകകക്ഷിയുടെ മന്ത്രിയാണ് എന്നുള്ള ബോധം നഷ്ടപ്പെട്ടെങ്കിൽ അതുകൂടി അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് സമരം നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ഒരു ചെറിയ പാർട്ടിയുടെ മന്ത്രിയാണെന്നുള്ള ചിന്ത അദ്ദേഹത്തിനുണ്ടെങ്കിൽ കൊള്ളാം. ഇല്ലെങ്കിൽ അദ്ദേഹത്തെ സി ഐ ടി എന്ന് പറയുന്ന സംഘടന വഴിയിൽ തടയാൻ മടിക്കില്ല എന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്. തടയുക തന്നെ ചെയ്യും. ഗണേഷ് കുമാർ വീടിന് വെളിയിലിറങ്ങണമെങ്കിൽ സി ഐ ടി യുവിനോട് ചോദിക്കാതെ വെളിയിലിറങ്ങാൻ പറ്റാത്ത അവസ്ഥ അദ്ദേഹത്തിന് ഉണ്ടാകുമെന്നാണ് ഓർമ്മിപ്പിക്കുവാനുള്ളത്. അത് അദ്ദേഹം മനസ്സിലാക്കുക. അതുപോലെ തന്നെ കേന്ദ്ര നിയമത്തിലും മറ്റ് സംസ്ഥാനത്തിലും നടപ്പാക്കാത്ത ഓട്ടോമാറ്റിക് ഇലക്ട്രിക്കൽ വണ്ടിയിൽ ഡ്രൈവിംഗ് പരിശീലനം പാടില്ല, ഡ്രൈവിംഗ് ടെസ്റ്റിന് ആ വണ്ടികളൊന്നും പാടില്ല എന്നൊരു നിയമം എന്തിനാണ് കേരളത്തിൽ മാത്രം പിടിവാശി പിടിക്കുന്നത്?
സമരത്തിന്റെ ആദ്യഘട്ടം എന്ന നിലയിൽ സംഘടന സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയിരുന്നു. അതിനുശേഷം സംഘടനയ്ക്ക് ചില ഉറപ്പുകൾ ലഭിച്ചുവെങ്കിലും ഗതാഗത മന്ത്രി ഈ സർക്കുലറുമായി മുന്നോട്ടു പോവുകയാണ് എന്ന നിലയിൽ പ്രഖ്യാപനം നടത്തി. അതിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം രണ്ടാം ഘട്ടമെന്ന നിലയിൽ കേരളത്തിലെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ തടഞ്ഞുകൊണ്ട് സമരം ചെയ്യാൻ സംഘടന നിർബന്ധിതമായത് എന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങളുടെ കൂടെ ഇപ്പം സി ഐ ടിയും മറ്റ് യൂണിയനുകളും ഒക്കെ ചേർന്ന് ഈ കരിനിയമത്തിനെതിരെയും അവർ തന്നെ പറയുന്നു, സി ഐ ടി തന്നെ പറയുന്നു ഈ മന്ത്രിക്കെന്തോ ഓർമ്മപ്പെശക് ഉണ്ടെന്ന്. മന്ത്രിക്ക് ഓർമ്മപ്പെശകല്ല, മുൻ മന്ത്രിക്കും ഈ മന്ത്രിക്കുമായിട്ട് അദ്ദേഹം ചെയ്ത കാര്യങ്ങളെ കവർ ചെയ്തുകൊണ്ട് ഈ ജനങ്ങളെ ആകെ വിഷമത്തിലാക്കുന്ന കുറേ കാര്യങ്ങൾ സ്വ സ്വപ്നം കണ്ടുകൊണ്ട് കുറേ കാര്യങ്ങളാണ് ഈ മന്ത്രി കേരളത്തിലെ ജനതയോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സർക്കുലർ അയക്കും, ഒരു നിയമം നടപ്പാക്കും, കമ്മീഷണർ അയക്കും, അത് പിറ്റേന്ന് പിൻവലിക്കും, അത് തിരിച്ചയക്കും. അങ്ങനെയുള്ള നിരവധി കാര്യങ്ങളാണ് കേരളത്തിലെ ഈ ഗതാഗത വകുപ്പിൽ നടത്തുന്നത്.
കേന്ദ്ര മോട്ടോർ നിയമത്തിൽ പറഞ്ഞിട്ടുള്ളതിന് ഘടകവിരുദ്ധമായിട്ടുള്ള നിയമമാണ് കേരളത്തിലെ ഗതാഗത വകുപ്പ് ഡ്രൈവിംഗ് സ്കൂളുകളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഈ നിയമങ്ങൾ മറ്റൊരു സംസ്ഥാനത്തിലും നടപ്പാക്കാതെ കേരളത്തിൽ മാത്രം നടപ്പാക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. കോർപ്പറേറ്റുകളെ ഈ മേഖലയിലേക്ക് കൊണ്ടുവരാൻ പ്രത്യേക താൽപര്യം ഗതാഗത മന്ത്രി കാണിക്കുന്നുണ്ടോ എന്ന സംശയമില്ലാതില്ല എന്നും സമരക്കാർ ആരോപിച്ചു. ഈ സർക്കുലർ പിൻവലിക്കും വരെ സമരം തുടരാനാണ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം. പത്തനംതിട്ട ടെസ്റ്റ് ഗ്രൗണ്ടിൽ നടന്ന പ്രതിഷേധ സമരത്തിൽ ജയൻ പി ഡി, സോമൻപിള്ള, നിഷാദ്, കീർത്തി, അബു, മാത്യു, മോഹനൻ, ആശാറാണി എന്നിവർ നേതൃത്വം നൽകി. News bureau, Pathanamthitta.